എല്ലാവർക്കും നമസ്കാരം. ഈ അനന്തമായ പ്രപഞ്ചത്തിൽ നമ്മുടെ ഭാവനകൾക്കപ്പുറം നിൽക്കുന്ന കഥകളും ഐതിഹ്യങ്ങളും ഒഴുങ്ങിക്കിടപ്പുണ്ടല്ലേ? മനുഷ്യന്റെ ചിന്തകൾക്ക് പോലും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയാത്തത്രയും മഹത്തായ ശക്തികളെക്കുറിച്ചുള്ള കഥകൾ. അത്തരമൊരു അത്ഭുത കഥയാണ് നമ്മളിന്ന് തേടിപ്പോകുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിൽ സകല ചരാചരങ്ങളുടെയും രക്ഷകനായി അനന്തമായ ജലരാശിയുടെ ആഴങ്ങളിൽ നിന്നും ഉയർന്നു വന്ന ഒരു രക്ഷകന്റെ കഥ. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരത്തിന്റെ കഥ. ദുർവാസാവ് മുനിയുടെ ശാപം. കഥ തുടങ്ങുന്നത് സ്വർഗത്തിലാണ് കേട്ടോ. പ്രകാശത്തിൽ തിളങ്ങുന്ന ഐശ്വര്യത്താൽ നിറഞ്ഞു കവിഞ്ഞ ഒരു ലോകം. അവിടെ അമരന്മാരായ ദേവന്മാർ വളരെ സന്തോഷത്തോടെ കഴിയുകയാണ്. ഒരു ദിവസം ദുർവാസാവ് മഹർഷി തന്റെ തീവ്രമായ തപശക്തിയാൽ പ്രശസ്തനായിരുന്നു. എന്നാൽ അദ്ദേഹം വളരെ കോപിഷ്ഠനുമായിരുന്നു. അങ്ങനെ ദേവേന്ദ്രൻ ചെയ്ത ഒരു ചെറിയ അനാദരവിന് ദേവന്മാർക്ക് മുഴുവൻ ഒരു ശാപം നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ശക്തിയും ഐശ്വര്യവും നഷ്ടപ്പെടട്ടെ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആ ശാപം ദേവലോകത്തെ ഇരുട്ടിലാക്കി. അവരുടെ തേജസ് മങ്ങി, ശക്തി ചോർന്നുപോയി. ശത്രുക്കളായ അസുരന്മാർക്ക് മുന്നിൽ അവർക്ക് തലകുനിക്കേണ്ടി വന്നു. പാലാഴി മഥനം, അമരത്വം തേടിയുള്ള തീവ്രയാത്ര. ഈ ദയനീയ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം തേടി ദേവന്മാർ പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് അവർക്കൊരു വഴി പറഞ്ഞു കൊടുത്തു. അതെന്തായിരുന്നു വെച്ചാൽ പാലാഴി മഥനമായിരുന്നു. അമൃത് ലഭിക്കാൻ പാലാഴി കടയുക. ആ അമൃത് പാനം ചെയ്താൽ ദേവന്മാർക്ക് വീണ്ടും അമൃതത്വം ലഭിക്കുകയും ശക്തിയും തിരികെ വരുമെന്നും അദ്ദേഹം ഉപദേശിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ടായിരുന്നു. ഇത് ദേവന്മാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. അതിന് അസുരന്മാരുടെയും സഹായം ആവശ്യമായിരുന്നു. അങ്ങനെ അമരത്വം എന്ന പൊതു ലക്ഷ്യത്തിനു വേണ്ടി ശത്രുക്കളായിരുന്ന ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് നിന്നു. പാലാഴി മഥനത്തിൽ ഒരു കടൽക്കോൽ വേണമായിരുന്നു, അതുപോലെ ഒരു കയറും വേണമായിരുന്നു. കടക്കോലായിട്ട് മന്ദരപർവ്വതവും കയറായി സർപ്പരാജാവായ വാസുകിയെയും എടുത്തു. ഒരു ഭാഗത്ത് ദേവന്മാർ, മറുഭാഗത്ത് അസുരന്മാർ. അവർ വാസുകിയെ വലിച്ച് മന്ദരത്തെ കടയാൻ തുടങ്ങി. പെട്ടെന്ന് സമുദ്രം ഇളകി മറിഞ്ഞു. എന്നാൽ അപ്രതീക്ഷിതമായി മന്ദരപർവ്വതം അതിന്റെ ഭാരം താങ്ങാനാവാതെ ആഴക്കടലിലേക്ക് പതിയെ താന്നുപോകാൻ തുടങ്ങി. ദേവന്മാരും അസുരന്മാരും നിസ്സഹായരായി പരസ്പരം നോക്കി. അവരുടെ പ്രതീക്ഷകളെല്ലാം കടലിന്റെ ആഴങ്ങളിലേക്ക് താന്നുപോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. കൂർമാവതാരം, ആഴങ്ങളിൽ നിന്നുള്ള ദിവ്യതാങ്ങ്. ആ നിമിഷമായിരുന്നു പ്രപഞ്ചനാഥനായ നമ്മുടെ മഹാവിഷ്ണുവിന്റെ ഇടപെടൽ കേട്ടോ. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്നും അതിവിശാലമായ ഒരു രൂപം ഉയർന്നു വന്നു. അതെ, ഒരു കൂറ്റൻ ആമയുടെ രൂപം കേട്ടോ. സാക്ഷാൽ മഹാവിഷ്ണു കൂർമാവതാരം എടുത്തിരിക്കുകയാണ്.
തൻ്റെ വിരിഞ്ഞതും ഒപ്പമുള്ളതുമായ പുറം കൊണ്ട് ഭഗവാൻ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തി. ആഴങ്ങളിലേക്ക് പതിച്ചു കൊണ്ടുവരുന്ന മന്ദരം ഇപ്പോൾ കൂർമ്മത്തിൻ്റെ പുറത്ത് സുരക്ഷിതമായി നിന്നു. ആമയുടെ പുറത്തുള്ള കുന്നിനെ കടക്കോലാക്കി ദേവന്മാർക്കും അസുരന്മാർക്കും വീണ്ടും മഥനം തുടരാൻ സാധിച്ചു. അങ്ങനെ ദേവന്മാർക്കും അസുരന്മാർക്കുമൊക്കെ വളരെ സന്തോഷമായിരിക്കുകയാണ്. ആ സമയം കൂർമ്മത്തിൻ്റെ താങ്ങിൽ ദേവന്മാരും അസുരന്മാരും വീണ്ടും പാലാഴി കടയാൻ തുടങ്ങി. ഓരോ തിരമാലയിലും അത്ഭുതങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. ആ സമയത്ത് ഐശ്വര്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവി, ആഗ്രഹങ്ങൾ നൽകുന്ന ദിവ്യപശുവായ കാമധേനു, ഐന്ദ്രജാലിക ശക്തിയുള്ള കൽപ്പവൃക്ഷം, ദേവേന്ദ്രൻ്റെ വെളുത്ത ആനയായ ഐരാവതം, പാരിജാതം, അങ്ങനെ എത്രയെത്ര ദിവ്യവസ്തുക്കളായിരുന്നു. ഒടുവിൽ വൈദ്യശാസ്ത്രത്തിൻ്റെ ദേവനായ ധന്വന്തരി കൈകളിൽ അമൃതകലശവുമായി പ്രത്യക്ഷനായി. മോഹിനിയുടെ മായ. എന്നാൽ ഈ ആഘോഷങ്ങൾക്കിടയിലും ഒരു ദുരന്തം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പാലാഴി മഥനത്തിൽ നിന്നും ലോകത്തെ നശിപ്പിക്കാൻ പോന്ന ഹാലാഹലം എന്ന അതിശക്തമായ വിഷം ഉയർന്നു വന്നു. ആ വിഷജ്വാലകൾ പ്രപഞ്ചത്തെ വിഴുങ്ങുവാൻ തുടങ്ങി. ആ നിമിഷം കരുണാമയനായ പരമശിവൻ അവിടെ എത്തി ലോകത്തെ രക്ഷിക്കാൻ. അദ്ദേഹം ആ ഭീകര വിഷം ഒറ്റ ശ്വാസത്തിൽ പാനം ചെയ്തു. വിഷം ശിവന്റെ കഴുത്തിൽ തങ്ങി നിന്നു. നമ്മൾ ശിവഭഗവാന്റെ കഴുത്തിലൊരു നീല കളറ് കാണാറുണ്ട് അല്ലേ? അതിൻ്റെ ഐതിഹ്യം ഇതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം നീലകണ്ഠനായി മാറി. അങ്ങനെ അമൃത് ലഭിച്ചപ്പോൾ അത് ആർക്ക് ലഭിക്കണം എന്നതിനെ ചൊല്ലി ദേവന്മാരും അസുരന്മാരും തമ്മിൽ രൂക്ഷമായി തർക്കമായി. യുദ്ധം ആസന്നമായപ്പോൾ വീണ്ടും മഹാവിഷ്ണുവിൻ്റെ ലീല. അതിസുന്ദരമായ മോഹിനി എന്ന സ്ത്രീയുടെ രൂപം ധരിച്ച് ഭഗവാൻ അവിടെ എത്തി. തന്നെ മോഹിപ്പിക്കുന്ന സൗന്ദര്യത്താൽ അസുരന്മാരെ വശീകരിച്ച് അതിവിദഗ്ധയായി അമൃത് മുഴുവൻ ദേവന്മാർക്ക് മാത്രം നൽകി. അങ്ങനെ ദേവന്മാർക്ക് അമരത്വം ലഭിച്ചു. അവരുടെ ശക്തിയും ഐശ്വര്യവും തിരികെ വന്നു. കൂർമാവതാരത്തിൻ്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. കൂർമാവതാരം ആഴങ്ങളിൽ നമുക്ക് കുറേ ജീവിതപാഠങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതെന്തെല്ലാമാണെന്ന് നോക്കാം. കൂർമാവതാരം വെറുമൊരു കഥ മാത്രമല്ല അല്ലേ? അത് ആഴങ്ങളുള്ള ജീവിതപാഠങ്ങൾ നൽകുന്ന ഒരു പ്രതീക്ഷ കൂടിയാണ്. അതിൽ മെയിനായിട്ട് നമുക്ക് സ്ഥിരതയും ക്ഷമയും നൽകുന്നുണ്ട്. ഒരു വലിയ ലക്ഷ്യം നേടാൻ സ്ഥിരമായ പരിശ്രമവും ക്ഷമയും ആവശ്യമാണെന്ന് ഈ അവതാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ സന്തുലിതാവസ്ഥ, ലോകത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നതിൽ ഓരോ ജീവനും അതിൻ്റേതായ പങ്കുണ്ടെന്ന് ഈ അവതാരം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്നാണ് ദൈവിക ഇടപെടൽ. നമ്മുടെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ദൈവിക സഹായം എത്തുമെന്ന വിശ്വാസം ഇത് നൽകുന്നുണ്ട്. മറ്റൊന്നാണ് കൂട്ടായ പ്രവർത്തനം അല്ലേ? നമ്മൾ പറഞ്ഞു കണ്ടു, അസുരന്മാരും ദേവന്മാരും ഒരുമിച്ചുള്ള പ്രവർത്തനം. ശത്രുക്കളാണെങ്കിൽ പോലും ഒരു പൊതു ലക്ഷ്യത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വലിയ കാര്യങ്ങൾ നേടാമെന്ന് നമുക്ക് പാലാഴി മഥനം തെളിയിക്കുന്നുണ്ട്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ കൂർമാവതാരം കേവലം ഒരു ആമയുടെ രൂപം പൂണ്ടുള്ള അവതാരമല്ല. അത് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് പിന്നിലുള്ള അദൃശ്യമായൊരു ശക്തിയുടെ ധർമ്മ സംരക്ഷണത്തിനുള്ള ഭഗവാന്റെ അനന്തമായ കരുണയുടെയും പ്രതീകമാണ് കേട്ടോ. ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ഒരുപാട് ഭാരങ്ങൾ താങ്ങേണ്ടി വരും. ആ സമയങ്ങളിൽ കൂർമാവതാരം നമുക്ക് ധൈര്യവും ആശ്വാസവും നൽകുന്നു. എല്ലാ പ്രതിസന്ധികളും അതിജീവിക്കാൻ എല്ലാവർക്കും ശക്തി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതുപോലെ കൂടുതൽ വിസ്മയകരമായ കഥകൾക്ക് ANJU'S SPIRITUAL JOURNEY എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.